മരക്കാരൊക്കെ പറഞ്ഞ് നടക്കൂല മോനെ, ഏസിന്റെ ബാക്കിലാണ് അന്റെ സ്ഥാനം തന്നെ. പോത്തായി കേട്ട ഉടനെ ഓടി പൂക്കിപ്പറമ്പുന്ന ഹൈവേ വഴി ഓടി കക്കാട് വഴി കൂരിയാടെത്തി. മരക്കാരാക്കാന്റെ പിള്ളേർ ബാക്കിലും പോത്തുണ്ട് വിട്ടെടുക്കണേ. പോത്ത് ഹൈവേയിലൂടെ ഡിവൈഡറൊക്കെ എടുത്ത് ചാടി ഓടി, ബാക്കിൽ മരക്കാരാക്കാന്റെ പയ്യന്മാരും. പക്ഷെ അവസാനം കൂരിയാട് വെച്ച് നാട്ടുകാർ പിടിച്ച് പോത്തിനെ ഓട്ടോറിക്ഷയിൽ മുന്നിരുത്തി കൊണ്ടുപോകാൻ തീരുമാനിച്ച്. നാട്ടുകാരെങ്ങനെ കഷ്ടപ്പെട്ട് മുന്നിൽ കയറ്റാനുള്ള പരിപാടി നോക്കുമ്പോഴേക്ക് നമ്മുടെ മരക്കാരാക്ക അവിടെ എത്തി. പോത്തിന്റെ ആഗ്രഹം പടം നടക്കൂല, മരക്കാര് പറയണതേ പടം നടക്കുള്ളൂ, ഓൻക്ക് എയ്സിന്റെ ബാക്കിലാണ് ഓന്റെ സ്ഥാനം എന്ന് പറഞ്ഞ്. ഇത് പറഞ്ഞ് മരക്കാരൊക്കെ നാക്കുള്ളു കിട്ടിട്ടില്ല. പോത്തിന് ഹാലിളകില്ലേ. നാട്ടുകാരെങ്ങനെയും ഓട്ടോറിക്ഷയ്ക്ക് കുത്തി കയറ്റാൻ നിൽക്കുന്നതിന്റെ ഇടയിൽ മരക്കാരാക്കാന്റെ ഈ ഡയലോഗ് കണ്ട് കേട്ടതും പോത്ത് കണ്ടിന് എന്റെ മക്കളെ നോക്കണ്ട. പിന്നെ എല്ലാത്തിനും അടിച്ചു തെറിപ്പിച്ച് മരക്കാരാരാ എനിക്ക് എന്നുള്ളതിൽ നാട്ടുകാരാകെ ബേജാറായി. നാട്ടുകാർ പോത്തിന്റെ കയറ് വിടാൻ നിൽക്കുമ്പോൾ മരക്കാരാക്ക പൈസ കെട്ടെടുത്ത് പോത്തിനെ എയ്സിന്റെ ബാക്കിൽ കയറ്റാൻ ചങ്കൂട്ടുള്ള ആരാ ഉള്ളത്, പൈസ എത്ര മാണ്ടിച്ചാ ഞാൻ തരും പറഞ്ഞു. ചെക്കന്മാർക്ക് വീണ്ടും ത്രില്ലായി, വിട്ടുകൊടുത്തില്ല. പിടിച്ച് പോത്ത് ഒരനക്ക അനങ്ങാൻ പറ്റാത്ത രീതിയിൽ പോത്തിനെ രണ്ടാമതും പൈസ ഉള്ളപ്പോടെ ആവശ്യം, പെരുന്നാളല്ലേ വരണേ. ചെക്കന്മാര് പൈസ കണ്ടിട്ട് പോത്തിനെ പിന്നെയും പൊട്ടിച്ച് മെരുക്കില്ലേ. മരക്കാരാക്ക പോത്തിന്റെ മുന്നിൽ കൂടെ ഒരു നടത്തം അങ്ങോട്ടും ഇങ്ങോട്ടും. മരക്കാരെ കയ്യിൽ കായുണ്ട്, ഇജൊരു വെറും ഒരു പോത്ത്, ഞാൻ പറഞ്ഞേ പടം നടക്കുള്ളൂന്ന്. അവസാനം പോത്ത് തോറ്റ്, മരക്കാര് ജയിച്ച്. ചെക്കന്മാര് ചൊള കണ്ട് കായ് കണ്ട ചെക്കന്മാരെന്തേത്, പോത്തിനെ എങ്ങനെയെങ്കിലും വണ്ടിന്റെ ബാക്കിൽ കയറ്റാനല്ല തള്ളി. ഓ ഹോയ് തള്ളു, ഏ ഹേയ് തള്ളു. ചെക്കന്മാര് പൈസന്റെ ആഗ്രഹം വെച്ച് പോത്തിനെ തള്ളി കയറ്റി കായും വാങ്ങി ചെക്കന്മാര് പോയി.